Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബ്ബ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നൂർഹുദ മദ്രസയിൽ നടത്തിയ സംഗമത്തിൽ 300-ഓളം പേർ പങ്കെടുത്തു.
പാണ്ടിക്കാട് പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇഫ്താർ സ്നേഹ സംഗമം നടത്തിയത്. 300-ഓളം പേർ സംഗമത്തിന്റെ ഭാഗമായി.
നടത്തി വരാറുള്ള സമൂഹ ഇഫ്താർ സംഗമം ഈ വർഷവും വളരെ വിപുലമായി നന്നായി നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഇത് ഈ നാടിന്റെ ഒരു ഒത്തൊരുമയും കൂട്ടായ്മയും തന്നെയാണ്. സർവശക്തരായ തമ്പുരാൻ ഈ നാട്ടിന്റെ മത സാഹോദര്യവും സൗഹാർദ്ദവും എന്നും നിലനിർത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ക്ലബിന്റെ കീഴിൽ കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായി എല്ലാ ആഘോഷങ്ങളും, ഓണമായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ വളരെ വിപുലമായിട്ട് തന്നെ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വളരെ നല്ല രീതിയിൽ ഏകദേശം ഒരു 250-ഓളം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഈ പ്രദേശത്തിലെ എല്ലാ ആളുകളെയും, എല്ലാ മതസ്ഥരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ വലിയ രീതിയിൽ തന്നെ ഒരു സമൂഹ നോമ്പുതുറ നടത്തുന്നതിൽ ഞങ്ങൾ വിജയം കണ്ടിട്ടുണ്ട്. എല്ലാവിധ സഹായങ്ങളും ഒരുപാട് ആളുകളും ചെയ്തിട്ടുണ്ട്. പ്രവാസി സുഹൃത്തുക്കളുടെ ഭാഗത്ത് സഹായം ചെയ്യുന്നത്, നാട്ടുകാരും സഹായം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നന്മയാർന്ന മനുഷ്യരുടെ കൂട്ടമായ പ്രയത്നത്തിന്റെ വിജയമാണ് ഈ ഇഫ്താർ. ഇനിയും വരും വർഷങ്ങൾ സെവൻസ്റ്റാർ ക്ലബിന്റെ കീഴിൽ ഇത്തരം നല്ല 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 പരിപാടികൾ ഉണ്ടാവും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
മഹൽ ഖാസി അലി അൻവരി, ക്ലബ്ബ് ഭാരവാഹികളായ കുറ്റീരി ഫായിസ്, P Noufal, VK. Latheef, VK. സലാം, ഷാഫി മാനു, കോട്ടയിൽ ഹസീബ്, പി നിസാർ, പി.എം. അജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.